ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഇന്നാട്ടെ ഞങ്ങൾ പരീക്ഷ പോകാൻ നിൽക്കുകയാണ്. പെരീന്ന് ഇൻട്രോ കൊടുക്കാന്ന് വിചാരിച്ചു വന്നാണ്, പക്ഷേ ലേറ്റായി. ഈ പിന്നെ 11:35-ന് ബസ്സിന് തന്നെ പോകും വേണം. 11:35-ന്റെ ബസ് കഴിഞ്ഞാൽ പിന്നെ
11:34-ന് ഞങ്ങൾ പെരീന്ന് പാഞ്ഞു പോന്നത്.
വണ്ടി വന്നിരിക്കുകയാണ്. പിന്നെ 12:05-നുള്ള കിട്ടിയിട്ട് യാതൊരു കാര്യമില്ല. അവിടെ എത്തുമ്പോൾ എന്തായാലും ലേറ്റ് ആവും. 2 മണിക്കല്ലേ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഒരു മഞ്ചേരി ബസ് ഇപ്പോൾ വരാണ്ട്. അപ്പം കിട്ടണമെങ്കിൽ നേരിട്ട് കയറണം. ബസ് കയറി കഴിഞ്ഞ് വീഡിയോ എടുക്കാൻ കഴിയുമോന്ന് അറിയില്ല കേട്ടോ. ചിലപ്പോൾ കടക്കും, ചിലപ്പോൾ ഛർദ്ദിച്ച് അവിടെ ബോധം കിട്ട് കിടക്കുക. കാരണം എന്തേതാന്നൊന്നും അറിയില്ല. ഏതായാലും എക്സാം സുഖമായി കഴിഞ്ഞാൽ അതേനല്ലേ. ഇപ്പൊ ഞങ്ങൾ അവിടെ എത്തിയിട്ട് കാണാം. എല്ല് ഡോക്ടർ ഇല്ലേ അവിടെ? 6 മാസമായി കയറിയിട്ട്, അടുത്ത മാസം ഇറങ്ങാനായി. പറഞ്ഞ ഞങ്ങൾ ബുക്ക് ചെയ്യണ്ടേ. ബസ്സിൽ കയറി ഗായ്സ്. ഞാൻ നിലമ്പൂരിൽ നിന്നൊരു കൂട്ടായിട്ട് കയറാണ്ട്. അപ്പൊ ഓക്ക് കോൾ ചെയ്യാണ്. ഞങ്ങൾ എത്തുമ്പത്തിന് ഓളോട് അവിടെ വന്ന് നിക്കാൻ പറഞ്ഞിട്ട്. ഓളെന്താ പറഞ്ഞേ?
ഓള് പോരുന്നുള്ളൂ.
പോയിരുന്നുള്ളോ? എത്തൂല അപ്പൊത്തിന്. ഓക്ക് കുറച്ചല്ലേ ഉള്ളൂ.
കുറച്ചുള്ളൂ നമ്മളെ.
അപ്പൊ തിരക്കാരം മഞ്ചേരിക്കൊന്നും ആരുണ്ടാവൂല കരുത. അല്ലെങ്കിൽ ആ പെട്ടി മിരുന്നോളാം. ഓളെ ഇവിടെ ഇരുത്തിക്കൊണ്ട്. അങ്ങനെ ഓളെത്തി ഗായ്സ്. കേക്കുണ്ടോന്ന് അറിയില്ല. ഓളെത്തിക്കണ. ഓളെ കാത്തക്കേന്. കൊയങ്ങിയോ? പിന്നെ ഇപ്പൊ തന്നെ നല്ല കൊയക്കുണ്ട്. ഛർദിച്ചാ നല്ല
നിലമ്പൂരെത്തിയിട്ടുള്ളൂ.
പഠിക്ക. ഓള് പഠിച്ചേട്ടോ ഫോണിലൊക്കെയുണ്ട്. കുറച്ചേരം ഉണ്ടാവുള്ളൂ കണ്ടോ. അപ്പൊ ഞങ്ങളിവിടെ എത്തിട്ടോ. കൊയങ്ങിയില്ലേ? ഛർദിച്ചാ വന്നിട്ട് വെജ്ജ. എവിടെ സ്ഥലം? ഇനി ഓട്ടോറിക്ഷ കയറി പോവല്ലേ?
ഓട്ടോറിക്ഷ പോണം.
ഇനി ഓട്ടോറിക്ഷ കിട്ടുമോക്കട്ടെ. സ്ഥലം എന്താണെന്നൊന്നും അറിയില്ല. ആർക്കെങ്കിലും വിളിച്ചോക്കല്ലേ. പോട്ടെ, ടൈമായി എക്സാമിന്. നടക്കുന്ന. ഇത് ഞങ്ങള് കൂട്ടാത്തിയാട്ടോ. പേര് പറഞ്ഞു കൊടുക്ക വർഷാനാ. ആള് ഗർഭിണിയാണ്. എന്നിട്ട് ബസ്സിൽ പോന്ന കൊയങ്ങിജ്. ആർക്കും അറിയില്ല. ഇവിടുത്തെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കൊന്നും ഇത് എവിടെയെന്ന് കറക്റ്റ് അറിയണില്ല. ഞങ്ങൾക്ക് കറക്റ്റ് സ്ഥലം അറിയാത്തോണ്ട് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നില്ല. പോവാണ്. ഇത് അഞ്ചാമത്തെ ഓട്ടോറിക്ഷ ഡ്രൈവർ ഈ കാക്ക ഏതായാലും കൊണ്ടാക്കി തരാന്ന് പറഞ്ഞു. എത്തിട്ടോ.
ഇവിടെയാണ്.
എന്താകുന്ന ഐഡിയ. ഇത്രയും നേരം ടെൻഷൻ കേട്ടോ. പക്ഷെ ഇവിടെ എത്തിയപ്പല്ലേ നെഞ്ഞിനൊക്കെ കാണില്ല. എവിടെയാണത്? ഓളവിടെയാണ് ഗേസ്. കാണല്ലേ എങ്ങനെ വിചാരിച്ചിട്ടില്ലല്ലോ എങ്ങനെയാന്ന്. പിന്നെന്താ
അങ്ങനെ ഞമ്മൾ
അങ്ങനെ ഞങ്ങൾ പരീക്ഷയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിട്ടോ. കൊഴപ്പില്ലേനില്ലേ? സുഖാന്നോ ചോദിച്ചാ സുഖാനി, സുഖല്ലേന്ന് ചോദിച്ചാ അല്ല. എസ് കാലൊക്കെ കുറച്ച് ഇറങ്ങിയറിയില്ല.
നമുക്ക് നല്ല മഴ പെയ്യുണ്ട്, അല്ല മഴക്കാറൊക്കെ ഉണ്ട്.
നല്ല മയക്കാറുണ്ട്. ഇനി എപ്പളാ പെരയിലെത്താന്ന് ഒരു ഐഡിയ ഇല്ല.
പെരേക്ക് എത്തുമ്പോത്തിന് നല്ല മഴ കേക്കും.
ചിലപ്പോ ബാങ്ക് കൊടുത്തിട്ടാവും അവിടെ എത്തുക.
അല്ല, ബാങ്ക് കൊടുക്കാൻ നമുക്കെന്താ നോമ്പിന് ബസ്സിലേക്കാറല്ലേ?
ബസ്സെന്ന് ഉണ്ടെന്ന് പറഞ്ഞു ബസ്സത്തെ കാക്കാര്, അതുകൊണ്ട് കുഴപ്പമില്ല.
ചെലപ്പോ പോകുമ്പോ തുറവിക്ക് എന്തേലൊക്കെ കിട്ടേക്കാരം ബസ്സിൽ കൂടെ
ബസ്സെന്ന് മമ്പാടുന്ന് നിലമ്പൂരിന്നൊക്കെ കിട്ടുന്ന് പറഞ്ഞു, അതുകൊണ്ട് കുഴപ്പമില്ല.
പ്രതീക്ഷിച്ച് പോവാണ്.
അതുകൊണ്ട് വലിയ സീനില്ലെന്ന് കരുതുന്നു. ഇവിടുന്ന് ഇനി കുറച്ച് നടക്കാണ്ട്, 10-15 മിനിറ്റ് സ്റ്റാൻഡിലേക്ക് നടക്കാണ്ട്.
നമ്മള് പറഞ്ഞാതിരി വരുമ്പോ ഞമ്മക്കറിയില്ല, പക്ഷെ പോകുമ്പോ കൊറേ കുട്ടികളുണ്ട്.
പോകുമ്പോ ഇവിടെ അപ്പൊ ഓലെ പിന്നാലെ ഞങ്ങൾ അങ്ങനെ പോകും. ജീഷ്മ വാ.
എന്നാ ഞമ്മക്ക്
ഇനി നാളെയും വരണം, മറ്റന്നാളും വരണം. ഞങ്ങൾ ഏതായാലും വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ഡേ ഓരോ ദിവസത്തെ സമ്മതി. മഴ ചാറ്റുണ്ട്, കൊടല്ലല്ലോ.
കൊടയൊന്നുമില്ല.
ഞങ്ങൾ വേഗം പോട്ടെ, കാരണം എന്താ പറയാ, കൊടല്ല, നനഞ്ഞാ പിന്നെ ബസ്സിലും കേറ്റൂല. നല്ല മയക്കാറാട്ടോ അല്ലേ? ഭയങ്കര ഇഷ്ടം.
ആകെ മൂടി കെട്ടി വന്നിക്കണ്. നമ്മള് പോകുമ്പോ പെരുമഴ, എന്താ കാട്ടുക?
മീ ഇതൊക്കെ ഫർസാന കൊടണ്ടോ? അന്നെ മാപ്പിള കൊണ്ടുവരാൻ വരുവോ?
ഏ, കൊട കൊടുത്തീനോ?
മീ ഇതൊക്കെ പെരിയില് മഴ പെയ്ത് കഴിഞ്ഞു.
ആരും വിളിച്ചിട്ടില്ലല്ലോ.
ഉമ്മാക്ക് ഞാൻ വിളിച്ചു, അവിടെ മഴ പെയ്ത് കഴിഞ്ഞു. ഇവിടെ നമ്മൾ പെടുട്ടോ. നല്ല കാറ്റുണ്ട്,
നമ്മള് നാളെ പെടും.
പെടും.
പൊടി കണ്ണുക്ക് മാറിയിട്ടേ ഭയങ്കര പൊടി.
ഉമ്മ അത് പറഞ്ഞോക്ക. ഉമ്മേ അള്ളാ പാടുന്നതാ.
ഞമ്മള് പറഞ്ഞേ, ഞമ്മക്ക് എന്തേലും വാങ്ങി കൈ പിടിച്ചണോ തുറക്കാൻ? ഇനി അഥവാ ഒന്നും കിട്ടൂലെങ്കിലോ?
കയ്യെ പിടിച്ചണ്ട, ബസ്സിന്ന് കിട്ടുന്നല്ല, വള്ളണ്ട് കയ്യില്. തൽക്കാലമായിട്ട് തുറക്കേണ്ടി വരും. ഏതായാലും പോയോക്കട്ടെ. നല്ല മഴക്കാറാട്ടോ, മഴ ചെറുതായിട്ട് ചാറ്റുണ്ട്.
ഇറച്ചിയേ.
ഇവിടെ ഞങ്ങൾ വരുന്നൊരു സൂപ്പർ മാർക്കറ്റ്, ഇവിടെ നല്ല രസമുണ്ട്.
സൂപ്പർ മാർക്കറ്റോ?
സൂപ്പർ മാർക്കറ്റ് അല്ല, എന്താ പറയാ,
മീൻ കട ഉണ്ട്.
ആ മീൻ വാ പോയോക്കാം.
അങ്ങോട്ട് ആ കാട്ട് ഇറച്ചി കട ഉണ്ട്, ചിക്കൻ കട ഉണ്ട്. ഇതിലാകെ കടകളല്ലേ.
കൊറേ ഇറച്ചിന്റെ കടി, കോഴിക്കടിയില്ലേ. ഇത് സ്റ്റാൻഡ് എത്തുവോ? ഓളൊരു എടുക്ക വഴി കൂടെ എളുപ്പത്തെന്ന് പറഞ്ഞ് കൊണ്ടുവന്നത് ഒരു സ്റ്റാൻഡ് എത്തിയില്ല.
കിലോന് 150 തോന്നുന്നു.
അത് കോഴിക്ക് കിലോന് 150. നമ്മളവിടെ 200.
ഞങ്ങള് ഇറച്ചിക്ക് 150 വിചാരിച്ചാ ചോദിക്കാൻ പോയതേനി.
ഓള് പെരീക്ക് വിളി ഇറങ്ങി.
ആ പച്ചക്കറി കണ്ടു നോക്ക്, എന്തോ രസം പച്ചക്കറികൾ നിക്കണോക്ക്.
ഭർസാനം കേട്ടാ. ഓടി
പച്ചക്കറി അങ്ങനെ പോകും.
കാണാനാ.
ഓള് മറ്റേ എക്സാം കഴിഞ്ഞ സ്റ്റാൻഡൊക്കെ പെട്ടെന്ന് എത്തും പറഞ്ഞു കൊണ്ടുവന്നാ. എന്ന് മറ്റേ ആ സിനിമയില് ദിലീപ് ദിലീപ് പട്ടം കറങ്ങണ ആണ്ടാക്കാ.
എറണാകുളത്തുള്ളവരൊക്കെ എത്തിക്കാണും.
സിഫ്ന, ഇജ് ഫസ്റ്റ് സ്റ്റാൻഡിൽ പോയി കാട്ടിക്കൊണ്ടുവന്നിട്ട് പുള്ളി, എന്നിട്ട് ഞങ്ങള് വരാ.
അവിടെ പോണ.
എങ്ങട്ട് ഇറങ്ങണ്? ഇജ് പോയിട്ട് വിളിച്ച് സ്റ്റാൻഡിൽ ഇച്ച് വജ്ജണം നടക്കാന്. ആരോട് ഏതേലും എടി സിഫ്ന കൊയങ്ങിക്കണ ഇവളെ. എന്റെ പർസാണിക്കുന്ന അപ്പുറത്ത് കൂടെ പോന്നാ പോരെ, ഇനി ഇത് പറയണ കേക്കാൻ നിക്കണോ?
എനിക്കറിയണ. ഞാൻ കരുതി ഓള് ഇവിടെ വന്ന്
ഓള് മഞ്ചേരിയിലല്ലേ കടന്നിറങ്ങല്, അനക്ക് ഇവിടെ വന്ന് പരിചയം ഉണ്ടാവുന്ന്.
ഞാൻ വെറുതെ പറഞ്ഞ.
പടച്ചോന്, ഇതെങ്ങട്ടാണ്
അവിടെ പോയോക്കോ.
നട?
ഇനി കൊറേ പോണോ?
ഏത് ഈ റോഡോ? എടി, ഇത് നമ്മള് മറ്റേ കുടുക്കായി കൂടെ വരൂലേ? ആ കുടുക്കായി കൂടെ വരൂലേ? മഞ്ചി മെഡിക്കൽ കോളേജിന്റെ കുടുക്കായി കൂടെ ആ കടയാണ്. പറിച്ചോനെ കട എത്രങ്ങാനും പോണഞ്ഞി.
നമ്മൾ വന്നോടത്ത് കൂടെ
അല്ലല്ലോ,
തിരിഞ്ഞ്
നേരെ പോകാനല്ലേ പറഞ്ഞേ? വാ വാ വാ,
പിന്നെ ഈ റോട്ടിൽ കൂടെ പോയാലോ?
ഇതിലെ പോവാനാണ് പറഞ്ഞെ. പോയോക്കട്ടെ കേസ്, ഓക്ക് വയ്യ തെറ്റിക്കണ്. വയ്യാണതേ, ഞമ്മളെ തന്നെ എളുപ്പല്ലേ കുടുക്കയ്യേ. ഇത് സ്റ്റാൻഡിൽ എത്തുന്നതിന്റെ മുന്നാണ് ഇജ്ജ് ഇതിലെ മഴയും പെയ്തു, ഇനി പോവാൻ പറ്റൂല. ഓട്ടോറിക്ഷ വിളി, ഇജ്ജ് പൈസയും കൊടുത്തോ. ബസ് സ്റ്റാൻഡിന്റെ മുന്നിലെത്തിയിട്ട് ഓള് പറഞ്ഞ് അയിലെ പോയ ബസ് സ്റ്റാൻഡിൽ കാണുന്ന്. ഇതിപ്പോ കറങ്ങി തിരിഞ്ഞ് എക്സാം കഴിഞ്ഞ അവിടെ തന്നെ എത്തിക്കണ്.
കാക്കനോട് വർത്താനൊക്കെ പറഞ്ഞിട്ട് പോയാ പോരെ?
എന്തെങ്കിലും പറയ, എന്താ ഞാൻ ഓളെ കാട്ടണ്ടേ? താത്തിയായി പോയി. ഫർസാനല്ലേ ഓളൊരു കസേര ഉണ്ടാക്കി അവിടെ ഇരുന്നുട്ടോ.
നൈറ്റ് വജ്ജറിഞ്ഞു.
പുതിയ സ്റ്റാൻഡിക്കല്ലേ? ഏത് ബസ്സിനാ പോണ്ടേ? പോത്തള്ളിക്കാണ്, പോത്തള്ളിക്കൽ. നമ്മളെ പുതിയ സ്റ്റാൻഡില്ലേ, അവിടുത്തെ ആയിക്കോ എടുക്കട്ടാ.
ആ thank you കാക്ക. ജിൽച്ചണ്ട ഓളെ ഞങ്ങളാ സ്റ്റാൻഡിന്റെ അടുത്തെത്താനേന് അതിലേതോ ഒരു കൂടെ കൊണ്ടുപോയിട്ട് അന്നത് ഇപ്പൊ എത്തത് സ്റ്റാൻഡിന്റെ ആ തലയാണ് പറഞ്ഞത്. നടന്ന് നടന്ന് മറ്റേ ആ സിനിമയില് ദിലീപ് കൊടുത്തിട്ട് പുറത്തേറൂലേ, അതേമാതിരി വന്നിക്ക. എന്താ ഓളെയൊക്കെ വേണ്ടി അറിയില്ലെങ്കിൽ ഉണ്ടാക്കണ്ടേ?
അല്ല, ഞാൻ വിളിച്ചേക്കുന്ന പിന്നാലെ പോയാ പാടില്ല.
ഇനി വരൂലല്ലോ, നിർത്തിയല്ലോ. ഇത് നോക്കത്തൊക്കെ കഴിഞ്ഞു പോയ ആൾക്കാരാണ്.
കഴിഞ്ഞിക്കണോ?
ഇതിനാർക്കേലും വേണമെങ്കിൽ ഗീവവേ കൊടുക്കുന്നതാണ്. ഒന്നും ചെയ്യേണ്ട, ഒരു കമന്റ് മാത്രം ഇട്ടാ മതി, കൊടുക്കും ഞാൻ തന്നെ. അങ്ങനെ കൊറേ നേരത്തെ അധ്വാനത്തിന് ശേഷം ബസ് കിട്ടിട്ടോ. നല്ല മഴേനിട്ടോ. അടി മുന്നിലിരിക്ക.
ഓക്ക് ഛർദിക്കാൻ വരുന്നുണ്ട് പറഞ്ഞ് കിടക്കാട്ടോള്. ഡീ എന്തേ പൊന്ത് ചെയ്. ഇപ്പൊ എവിടെ? അരീക്കോടൊന്നും എത്തിയിട്ടില്ല. തുറക്കാൻ കിട്ടിയപ്പോ ഒരാള് നീച്ചു. തുറക്കാനുള്ള സാധനം കിട്ടിയില്ലേ?
ഇത് ഞങ്ങക്ക് മമ്പാടത്തെ കാക്കാര് തന്നാട്ടോ.
തുറക്കാൻ എന്തൊക്കെയാ? ഇത് ഫ്രൂട്ട്സാ തോന്നുന്നല്ലേ?
ഫ്രൂട്ട്സ്, ആപ്പിൾ അങ്ങനത്തെ. അനക്ക് വത്ത കിട്ടിയില്ലേ? തിന്നാണെന്നാ തരൂല.
അപ്പൊ ഞങ്ങൾ ബസ് ഇറങ്ങി ഇങ്ങനെ നടക്കുക. നല്ല കൊയങ്ങിക്കണേ.
ഇരുട്ടായിട്ടോ.
7 മണിയായി. ഛർദിക്കാൻ വന്നിട്ടേ ഒന്നിനും കഴിയണില്ല. ആ അതിലുള്ളതാ ഫ്രൂട്ട്സും കാര്യമൊക്കെ ആയിട്ട് അതും മധുരവല്ല തിന്നിട്ടില്ല. ഇത് വള്ളത്തുമ്മയാണ് നിൽക്കുന്നത്. കൊയങ്ങിക്കണേ. ഇനി പോയിട്ടൊന്ന് റിവിഷൻ ചെയ്ത് നോക്കാം. നാളത്തെ വിഷയം എന്താ നോക്കലൊക്കെ ഭയങ്കര അടങ്ങാതാട്ടോ. അവിടെ എത്തി ഒന്ന് ഇരിക്കണം കുറച്ച് നേരം. ഛർദിക്കാൻ എപ്പോഴും അതിൻ്റെ മാറിയിട്ടില്ല.
ഏതായാലും നമുക്ക് തുറക്കാൻ നേരത്ത് ആ ഫ്രൂട്ട്സ് ഒക്കെ തന്ന് നോമ്പ് തുറക്കാല്ലേ?
മമ്പാർന്നല്ലേ?
ഒരാശ്വാസം. ഉം.
മമ്പാടത്തെ കാക്കാരുണ്ട് ബസ്സൊക്കെ കൊണ്ടുവന്നെ. അപ്പൊ ഞങ്ങള് പെരേക്ക് പോവാണ്. അങ്ങനെ ഞങ്ങളെ ഫസ്റ്റത്തെ ദിവസത്തെ എക്സാം കഴിഞ്ഞിട്ടോ. അപ്പൊ ഇനി ഒരടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.